എൻ്റെ വീഡിയോ എടുത്തിട്ട് ആര് ചെയ്യുന്നോ അവർക്കൊക്കെ റിപ്പോർട്ട് ഞങ്ങൾ അടിച്ചോളും. പോണ പോയിക്കോട്ടെ, ഞാൻ ഇത്ര ദിവസം ഈ ചാനൽ എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിക്കാൻ പോകുന്നുണ്ട്. അപ്പം എൻ്റെ ചാനലിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഈ യൂട്യൂബറായിരിക്കും. അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മളെ പടച്ച റബ്ബ് നമ്മളെ കാക്കും, അത്ര തന്നെ ഉള്ളൂ നമുക്ക്. കാരണം നമ്മൾ ഒരാൾക്കെതിരായിട്ട് ഒന്നും ചെയ്യുന്നില്ല, ഇന്ന് വരെ അങ്ങനെ ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. നമുക്കും കുട്ടികളുള്ളതാണ്, നമുക്കും കുടുംബങ്ങളുള്ളതാണ്. അപ്പോൾ പൊതുവേ ഒരു കാര്യത്തിൽ ഇടപെടാനും ഞാൻ പോകാത്ത ആളാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും വന്നടിയും ചെയ്യും നമ്മളടുത്ത്. അങ്ങനെ ഒരു സംഭവമുണ്ട്. ചെയ്യാത്തതിന് ചെയ്തെന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു കാലമാണ് ഇപ്പം, അല്ലേ? അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല. ഞാൻ പറയാൻ എന്താ വന്നതെന്ന് വെച്ചാൽ, ഞാൻ വേറെ നല്ല നല്ല വീഡിയോസ് എടുത്ത് വെച്ചിരുന്നു. കുറേ വീഡിയോസ് എനിക്ക് ചെയ്യാനുള്ളതും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കണ്ടൻറ്റൊക്കെ ഞാൻ മറന്നു. ഇപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പം കുറച്ചും കൂടെ നിങ്ങളോട് പറയാനുണ്ട്. അതായത് ഞാനിപ്പോൾ ചെയ്ത വീഡിയോ, ഇപ്പോൾ കുറച്ച് മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോ, ആ വീഡിയോൻ്റെ അതിൻ്റെ ബാക്കിയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ പ്രവാസി എന്നോട് ഞങ്ങൾക്ക് വോയിസ് ഇതൊക്കെ അയച്ചപ്പോഴൊക്കെ നമുക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു യൂട്യൂബറാണ്, പ്രശസ്തി ആർജിച്ച ഒരു യൂട്യൂബറാണ്, ഇപ്പം പുതിയതായിട്ട് വൈറലായിട്ട് വന്നിട്ടുള്ള ആളാണ്. അവരോട് നമ്മൾ കാര്യങ്ങൾ വോയിസ് മുഖാന്തരം നമ്മൾ വിട്ടു. അപ്പോൾ അവർ എനിക്കറിയില്ല എന്താണ് ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു. അപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തു. നമ്മൾ ഈ വ്യക്തിനോട് ഇത് പറഞ്ഞു ചെയ്ത് നിങ്ങൾ പറഞ്ഞതെല്ലാം നമ്മൾ പറഞ്ഞ് നോക്കിയപ്പം അവർ പറഞ്ഞു നിങ്ങളറിയില്ല എന്ന് പറഞ്ഞു. അതവിടെ വെച്ചു, നമ്മളത് ക്ലോസ് ചെയ്തും ചെയ്തു. പിന്നെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വരികയാണ്. അപ്പോഴേ ഇതിൻ്റെ കൂടെ ഞാൻ ഈ പ്രവാസി എന്നോട് സംസാരിക്കുമ്പം ഞാൻ വോയിസ് അയാൾക്ക് തിരിച്ചു വിട്ടിരുന്നു. ആ വോയിസ് എല്ലാം ഇന്ന് അയാൾ അതിന്ന് 3 വോയിസൊക്കെ ഉള്ളൂ എൻ്റേത് തിരിച്ചു കൊടുക്കാൻ പറ്റിയ വോയിസുകൾ. അങ്ങനത്തെ അല്ല, ഞാനതിന് മുമ്പ് ഇക്കാൻ്റെ എൻ്റെ ആദ്യത്തെ ഹസ്ബൻഡ് മരണപ്പെട്ടപ്പോൾ ഉള്ള ഒരു വീഡിയോ ചെയ്തിരുന്ന ആ വീഡിയോയ്ക്ക് സലാം പറയുന്നതിനെ പറ്റിയിട്ട് ഇയാൾ പറഞ്ഞപ്പം അതിൻ്റെ സലാം ഞാൻ ശരിയാണ് ആൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ സലാം ചെല്ലുമ്പോൾ സ്പീഡിൽ വീഡിയോ സ്പീഡാക്കിയത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വോയിസും അതിലൊന്നുമില്ല. ആ വോയിസ് നമ്മളെടുത്തിട്ടുണ്ട്. ആ വോയിസും പിന്നെ 1 2 വോയിസും ചെറുത്, അങ്ങനെ 3 വോയിസ് ഇയാൾ എൻ്റെ വോയിസ് എൻ്റെ പെർമിഷൻ ഇല്ലാതെ ആ വ്യക്തിക്ക് വിട്ടുകൊടുത്തു, ആ യൂട്യൂബർക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ ആ യൂട്യൂബർ എന്താ ചെയ്തത്, എൻ്റെ അടുത്ത് 70 വോയിസ് ഈ പ്രവാസിൻ്റെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. 70 വോയിസ് പ്ലസ് വിളിച്ചിട്ടുള്ള വോയിസ് അത് വേറെ, വിളിച്ചിട്ട് സംസാരിച്ചത് വേറെ. അപ്പോൾ ഇത്രയും ഇരുന്നിട്ട് പോലും നമ്മൾ ഒരു വോയിസ് പോലും ഇയാൾക്ക് നമ്മൾ അങ്ങോട്ട് വിട്ടിട്ടില്ല, ഈ യൂട്യൂബർക്ക് നമ്മൾ വിട്ടുകൊടുത്തിട്ടില്ല. പ്ലസ് നമ്മൾ ചോദിച്ചത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ ഇന്ന ഇന്ന അടുത്തുള്ള ഇന്ന വ്യക്തിനെ നീ അറിയോ, ഇയാൾ ഇങ്ങനെയൊക്കെ വന്നിട്ട് പറഞ്ഞിരുന്നു, നീ അറിയോ അതിനെക്കുറിച്ച് ഇതിൻ്റെ സത്യാവസ്ഥ എന്ത് എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അറിയില്ല എന്ന് അവിടെ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്തും ചെയ്തു. ഓക്കെ, കഴിഞ്ഞു. ഈ വ്യക്തിനോട് പറഞ്ഞ് നിന്നെ അറിയാത്ത ആളെ നിന്നെ പോലും ആ വ്യക്തി അറിയില്ല, പിന്നെ നീ പറയുന്നതൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കാന്ന് പറഞ്ഞ് നമ്മൾ അതും വിട്ടു. അവിടുന്ന് ഈ ആള് ഈ എൻ്റെ വോയിസ് പിന്നെയും അയച്ചു കൊടുക്കണം. കാരണം ഞാൻ അതെല്ലാം ബ്ലോക്ക് ചെയ്ത് കാരണം ഇയാൾക്ക് വൈരാഗ്യം മൂത്തു. കാരണം നോർമലാണെങ്കിലല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനത് പറഞ്ഞതിന് ആ കേസെടുത്താലും കുഴപ്പമൊന്നുമില്ല. നോർമലല്ല, നോർമലാണെങ്കിൽ മറ്റുള്ളവരെ കുടുംബജീവിതത്തിൽ കയറി അറ്റാക്ക് ചെയ്യൂല. ഈ പറയുന്ന ആരും അവൻ്റെ കുടുംബ ജീവിതത്തേക്ക് കയറി അറ്റാക്ക് ചെയ്തല്ല, അവന് മറ്റുള്ളവരുടെ കുടുംബത്തേക്ക് വന്നിട്ട് അറ്റാക്ക് ചെയ്താണ്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി അവർക്ക് അതായത് യൂട്യൂബർക്ക് അയച്ചു കൊടുത്തു എൻ്റെ വോയിസ്. ആ യൂട്യൂബറാണെങ്കിലോ നേരെ സ്പോട്ടിൽ എനിക്കിട്ട് അത് അയച്ചു തന്നു. എൻ്റെ 3 വോയിസ് ഞാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് എനിക്കൊരു ഭീഷണി വേറെ, എൻ്റെ ബാക്കിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് റിപ്പോർട്ട് അടിക്കാൻ. എന്നോട് പറഞ്ഞിരുന്നു അവരൊക്കെ, എൻ്റെ വീഡിയോ എടുത്തിട്ട് ആര് ചെയ്യുന്നോ അവർക്കൊക്കെ ഞാൻ റിപ്പോർട്ട് ഞങ്ങൾ അടിച്ചോളാം, ഞങ്ങൾ അതിന് റെഡിയായിട്ട് നിൽക്കുന്നവരാണ്, അപ്പം നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വോയിസ് അയച്ചിരുന്നു. അത് വൺ ടൈമാണ് അയച്ചിരിക്കുന്നത്, പക്ഷേ എവിഡൻസ് നമ്മളടുത്തുണ്ട്. നിങ്ങൾക്കെതിരായിട്ട് എനിക്ക് റിപ്പോർട്ട് അടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരെ എൻ്റെ അടുത്തുണ്ട്. ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി, അവർ റിപ്പോർട്ട് അടിക്കും. അത് എന്നോട് അവർ പറഞ്ഞതാണ്, എൻ്റെ വീഡിയോ വെച്ചിട്ട് ആരൊക്കെ ചെയ്യുന്നുണ്ടോ അവർക്കൊക്കെ ഞാൻ റിപ്പോർട്ട് അടിക്കും, ഞങ്ങൾ റിപ്പോർട്ട് അടിക്കാൻ നിൻ്റെ കൂടെ ഞങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ യൂട്യൂബർ എന്നോട് പറയുന്നത് എന്താ വെച്ചാൽ, പിന്നെ എന്തെങ്കിലും തട്ടിമുട്ടി ജീവിച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരോട് ചോദിച്ചത്. ആ യൂട്യൂബറോട് ഞാൻ ചോദിച്ചു, നിനക്കറിയോ ഈ വ്യക്തിനെ, ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന്? അതെൻ്റെ മര്യാദ കൊണ്ട് ചോദിച്ചു. പൊതുവെ യൂട്യൂബേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു സീക്രട്ട് കണ്ടന്റ് വേറെ എവിടെയെങ്കിലും ഒരു സെലിബ്രിറ്റിൻ്റെ സൈഡിൽ കൂടെ, അതായത് സെലിബ്രിറ്റിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോസ്, ഒരു കണ്ടന്റ് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ, എവിഡൻസ് എവിടെന്നെങ്കിലും ആരും തരികയാണെങ്കിൽ അത് വെച്ചിട്ട് മേലെ കയറാൻ നോക്കുന്നവരാണ് എല്ലാവരും ഉള്ളത്. എന്നിട്ട് ഞാൻ ഇത്രയും വോയിസ് എൻ്റെ അടുത്ത് തെളിവടക്കം ആ വ്യക്തിൻ്റെ വോയിസ് അടക്കം അയച്ചു കൊടുത്തത് എല്ലാം എൻ്റെ അടുത്ത് ഉണ്ടായിട്ട് പോലും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നോട് എന്താണ് ഇത് ഏതാണെന്ന് അരിഫാത്താന്ന് വിളിക്കണമെന്നില്ല, എടി നിൻ്റെ അടുത്തുള്ള നീ എന്താണുള്ളത്, എന്ത് കണ്ടിട്ടായി പറഞ്ഞത്, ആരാണ് നിന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണമില്ലാതെ നിങ്ങൾ ചോദിക്കൂലല്ലോ. ജസ്റ്റ് ആ ഒരു ചോദ്യം മതി. നിങ്ങളിത് ഇങ്ങനെ ചോദിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ല. ആ കാരണം എന്താണ്? അതായത് കണ്ണ് പോലും കാണുന്നില്ല, അത് അത്രയും ഹൈറ്റിലാണ് ആ വ്യക്തിയുള്ളത്. അതുകൊണ്ടാണ് ആ ആൾക്ക് താഴെ നോക്കിയിട്ട് ഇന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാൻ ഊഹിക്കാൻ പോലും സമയം ഇല്ലാതെ എനിക്കിട്ടിട്ട് ആ താഴെ തന്നെ വോയിസ് ആണ് വിട്ടത്. എന്തെന്ന് റിപ്പോർട്ട് അടിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാർ എൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അവരൊക്കെ എന്നോട് ചോദിച്ചാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. എങ്ങനെയെങ്കിലും തട്ടിമുട്ടി ജീവിച്ചു പോയിക്കോട്ടെ, വേണ്ടട്ടോ. ഞാനതാ പറയുന്നത്, എനിക്ക് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സഹതാപം ഒരാൾക്ക് വേണ്ട. പണ്ടേ എനിക്ക് ആവശ്യമില്ല, ഇഷ്ടമില്ല. ഇപ്പം തീരെ ആവശ്യമില്ല, ഇഷ്ടമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കൊരാളെ സഹതാപത്തിൽ ജീവിക്കേണ്ട ആവശ്യം എന്താണുള്ളത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? പിന്നെ ഒരു വീഡിയോ രണ്ട് വീഡിയോ ചെയ്ത് അല്ലെങ്കിൽ ഒരു സർവ്വസാധാരണ എല്ലാ വ്യക്തികളും എൻ്റെ വീഡിയോ ചെയ്തവർ എത്ര ഉണ്ട്, എന്നിട്ട് ഞാനൊക്കെ അവർക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പം അങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അവരെ നെഗറ്റീവാക്കി ചെയ്യുമ്പോഴാണ് അവർക്കെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടുള്ളൂ. നമ്മൾ പോസിറ്റീവായിട്ടാണ് അപ്പോഴും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തിട്ടുണ്ട്. അത് പണ്ടാരോ പറഞ്ഞ മാതിരിയാണ്. എന്താണ് നല്ലത് എന്ത് നമ്മൾ ചെയ്യുന്നോ അവർക്ക് നിർദ്ധല കടി തന്നെയാണ് കിട്ടുക. പണ്ട് കാരണന്മാരെപ്പോഴും പറയുന്നതാണ്, നമ്മൾ ആത്മാർത്ഥത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ ആരടുത്തൊക്കെ എന്ത് ചെയ്യുന്നോ, അല്ലെങ്കിൽ അവരോട് നമ്മൾ എന്ത് സ്നേഹം ഭാവിച്ചിട്ട് ആരടുത്ത് സ്നേഹത്തോടുകൂടെ നമ്മൾ ആരടുത്തെ പോകണ്ടോ അവരടുത്തൊക്കെ നമുക്ക് നിർദ്ധലക്ക് അടിയും കിട്ടും, ശത്രുതയും കിട്ടും, ഉറപ്പാണ്. പക്ഷേ ഇത് നമ്മൾ അതിനും പോയിട്ടില്ല, ഇതിനും പോയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വന്ന കാര്യം നമ്മളോട് കേണപേക്ഷിച്ചിട്ടും കാല് പിടിച്ചിട്ടും നല്ല രീതിയിലൊക്കെ കുറേ പിന്നെ വോയിസ് അയച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മൾ അയക്ക് കൂടെ പോയിട്ടില്ല. നമ്മൾ പറഞ്ഞേ നന്നാക്കാനുമില്ല, വഴക്കാക്കാനുമില്ല. കാരണം എന്താ, ഇന്നത്തെ കാലം അങ്ങനത്താണ്. നമുക്കൊന്നും അറിയില്ല അവിടെ നടന്നുള്ള കഥ എന്താണ് ഏതാണെന്നൊന്നും ഒരവസ്ഥയും നമുക്കറിയാതെ നമ്മളെന്തിനാണ് ഇപ്പോൾ അവരെ നന്നാക്കാനും ഇതാക്കാനും പോണത്? എന്നിട്ട് ഇവിടുത്തെ കിട്ടണം അവിടുത്തെ എന്താവശ്യമുണ്ട്? അല്ലെങ്കിൽ തന്നെ നമ്മളെ ഫാമിലി തന്നെ ഇഷ്ടം പോലെ നമുക്ക് കാര്യങ്ങൾ കിടക്കുന്നുണ്ട് ചെയ്യാനും പറയാനും ഇതാക്കാനൊക്കെ. അപ്പം അതിൽ കൂടെ പിന്നെ മറ്റുള്ളവർക്കും കൂടെ വലിച്ചു കൊടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യം എന്താണ്? അതൊക്കെ നടക്കൂല. എൻ്റെ ഭർത്താവിനും ഇഷ്ടമല്ല, എൻ്റെ മക്കൾക്കും ഇഷ്ടമല്ല, എൻ്റെ മോനും ഇഷ്ടമല്ല. അങ്ങനെ ഒരു പ്രശ്നത്തിൽ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ആല വിധിച്ചിട്ട് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഈ ഒരു ദയാദാക്ഷിണ്യം എനിക്ക് വന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇത് തോന്നി. കാരണം ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് പറയണതാണ്, അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ യൂട്യൂബർ ആവണതും വൈറലാവണതും മറ്റുള്ളതൊക്കെ പിന്നെയാണ് വരുന്നത്. ആദ്യം തന്നെ പെറ്റമ്മ പെറ്റപാടെ നമ്മൾ വൈറലായിട്ട് ജനിച്ചെന്നല്ലല്ലോ. നമ്മളെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, അല്ലെങ്കിൽ നമ്മളെ ചളി, അല്ലെങ്കിൽ നമ്മൾ ചളിപ്പ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റാത്ത അത്രയും എന്താ പറയുക അത് വൃത്തികെട്ട രീതിയിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചെയ്യുമ്പോൾ അതൊക്കെ തന്നെ ആൾക്കാർക്കൊരു പിന്നെ വളർത്ത രീതിയിലുള്ള നോട്ടത്തിൽ നോക്കിയിട്ട് അങ്ങനെ വൈറലായി വരുന്നതാണ്. അല്ലാതെ നല്ല അടിപൊളി കണ്ടന്റ് ചെയ്തിട്ടൊന്നല്ലല്ലോ ഞാൻ പറയുന്നത്. പല രീതിയിലും പല ആൾക്കാരും പല രീതിയിൽ വൈറലാകുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം തന്നെ ആ വ്യക്തിക്ക് അത്രയും വ്യക്തിത്വം ഉണ്ടായതുകൊണ്ട് തന്നെയല്ല, അല്ലെങ്കിൽ ആ വ്യക്തിൻ്റെ കണ്ടന്റ് അത്രയും ഡീസൻറ്റ് കണ്ടന്റ് ആയതുകൊണ്ടും ആവില്ല. അത് സ്വാഭാവികം. ജനങ്ങൾക്കൊരു കോമാളി, ഒരു കോമഡി ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഇങ്ങനെയല്ലേ. അതേപോലെ സഹതാപത്തിൻ്റെ കിട്ടിക്കഴിഞ്ഞാലും ജനങ്ങളാകി പാവം പറഞ്ഞിട്ട് വരും, അങ്ങനെയും വൈറലാവാം. അതിൻ്റെ അർത്ഥം എല്ലാം തേഞ്ഞവരെന്നല്ല. അപ്പം ജസ്റ്റ് ആ വ്യക്തി അതിൻ്റെ മുമ്പ് സ്ത്രീയായിരുന്നു, ഒരു പെണ്ണായിരുന്നു, ഒരു മനുഷ്യനായിരുന്നു. ആ ഒരു മനുഷ്യൻ്റെ ഒരു പരിഗണന, ഒരു മനുഷ്യത്വത്തിൻ്റെ പരിഗണന വെച്ചിട്ട് നമ്മൾ ചോദിച്ച കാര്യം നമ്മളെക്കാളൊരു മെച്യൂരിറ്റി ഉള്ള ഒരാൾ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ ഇനി ആരെന്നെ ആവട്ടെ, ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോൾ എന്ത് നിങ്ങളങ്ങനെ ചോദിക്കാൻ കാരണം, എന്തെങ്കിലും അതിലുണ്ടാവുമല്ലോ, എന്താ പ്രശ്നം, ആരെ നിങ്ങളോട് പറഞ്ഞു എന്ന് പോലും ചോദിക്കാനുള്ള സമയം അവിടെ വരുന്നില്ല. താല്പര്യമില്ല, ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ പോയ വ്യക്തിയാണ്. ഞാനും വിചാരിച്ച അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കെതിരെ പറഞ്ഞ ആവശ്യം എന്ന് വിചാരിച്ച് ഞാനത് മൂടിക്കെട്ടിയാണ്ട് പോകുന്നു. നമുക്ക് തന്നെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോഴാണ് ഈ പ്രവാസി കിടന്നിട്ട് പിന്നെയും പിന്നെയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവാസിക്ക് ഇപ്പം എന്തെങ്കിലും കാട്ടിയിട്ട് വേണം, ഒന്നില്ലെങ്കിൽ ക്യാഷ് കൊടുത്താണെന്നൊക്കെ പറയും, അത് കിട്ടാനാണോ ഇനി വേറെ എന്തെങ്കിലും അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നടക്കുന്നവരെ അവന് കളിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അവൻ നടക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ ബുദ്ധിയില്ല മറ്റുള്ളവർക്ക്. ഞാൻ ഇത്ര ദിവസം ഈ ചാനലിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ ചാനൽ കാണിച്ചു കൊടുത്തിട്ട് എൻ്റെ മോനക്ക് പെണ്ണ് കാണിക്കാനോ പിടിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് മറ്റുള്ള ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണം എൻ്റെ മക്കളെ നോക്കാനോ എനിക്ക് വീടുണ്ടാക്കാനോ കുടിയുണ്ടാക്കാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇത്ര കാലം ഇതിൽ നിൽക്കുമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനപ്പത് എനിക്ക് പേടിക്കേണ്ട ആവശ്യം ഇങ്ങനെ ഒരു ദയദാക്ഷിണ്യം എൻ്റെ അടുത്ത് തരേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനങ്ങനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയല്ല. ഇതൊരു സൈഡ് തുടങ്ങിയിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു, അതാ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷെ ആ ഘട്ടത്തിൽ നിന്ന് ഞാൻ മാറി ചെയ്തു. ആവശ്യമുള്ള സമയത്ത് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ ഞാനിത് കണ്ടിന്യൂ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചാൽ എൻ്റെ വേറെ ഉദ്ദേശങ്ങളുണ്ട്, നല്ല നല്ല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നത്. അത് വേറെ കാര്യം. ഇനിയിപ്പോൾ എന്തെന്നെ ആവട്ടെ, എങ്ങനെ തന്നെ ആവട്ടെ, ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത ഒരു ചാനലാണല്ലോ, അതവിടെ കിടക്കട്ടെ, അതിൻ്റെ കാര്യം അത് വേറെ. അല്ലാതെ ഒരാളെ ഓസിക്ക് ഒരാളെ പിന്നെ എന്താ പറയുക ഓസാരം തന്നിട്ട് എനിക്ക് ജീവിക്കേണ്ട ഗതികളൊന്നും എനിക്കില്ല. ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്നാലും വേണ്ടില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ ഇതിനൊരു ഇത് പറഞ്ഞെന്നുള്ളൂ. കാരണം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനോട് അറിയാത്ത ആൾക്കാരാണ്, അധികം പരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മളൊരു കാര്യം ആ വ്യക്തി അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ അതിന് മുമ്പ് ഞാൻ ആ വ്യക്തിനെ ഞാൻ വിളിച്ചിരുന്നു. ആ ഒരു സ്നേഹം കൊണ്ട് ഞാൻ വീഡിയോ സ്ഥിരം കാണലുണ്ട്. പിന്നെ എന്താ പറയുക, അതിനോട് സഹതാപം തോന്നി ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കും ഈ വീഡിയോ. എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ നമ്മൾ ഒരു വ്യക്തി ഒരു വ്യക്തിനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ, പതിവില്ലാത്തൊരു ചോദ്യം ചോദിക്കുമ്പോൾ, ഒന്നല്ല എനിക്ക് വാട്സപ്പ് നമ്പർ അറിയില്ലേ, ഈ വാട്സപ്പ് നമ്പർ എവിടെ നിങ്ങൾക്ക് കിട്ടി എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കായിരുന്നു. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഈ നമ്പർ ആര് തന്നു എന്നുള്ളത് മനസ്സിലാവണ ആളായിരിക്കുമല്ലോ. അത് ഈ ആളെ വ്യക്തിൻ്റെ പേര് പറഞ്ഞപ്പോഴും അറിയില്ല എന്ന് പറഞ്ഞത്. ഇന്ന് എല്ലാം പോട്ടെ, ഇങ്ങനെ ഈ വോയിസ് ആ വ്യക്തി അയച്ചു കൊടുത്താൽ ഈ ആളെന്താ ചെയ്യേണ്ടത്? ഈ വോയിസ് എനിക്ക് വിട്ട് തന്നിട്ട് ചോദിക്കുക, ഇത് എങ്ങനെ നിങ്ങൾ വിട്ട്, എന്താ നിങ്ങളിത് വിടാൻ കാരണം? ഇതിന് ഒരാൾ ഇങ്ങോട്ട് എന്തേ പറഞ്ഞാലേ അതിന് റിപ്ലൈ നമ്മൾ കൊടുക്കുള്ളൂ. അപ്പം അത് കൊടുക്കാൻ കാരണം എന്തായിരുന്നു, എന്തേ പറഞ്ഞിരുന്നത്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, എന്തെങ്കിലും ജസ്റ്റ് ചോദിക്കായിരുന്നു. ഒരു കാര്യം അതിനെപ്പറ്റി ചോദ്യ ഉത്തരം ഒന്നുമില്ല, ബസ്. അപ്പം ഈ വീഡിയോ ഞാൻ ഇപ്പം തന്നെ വിടുന്നത് എന്താ വെച്ചാൽ ഇതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇതിപ്പോൾ. അപ്പം ഈ വീഡിയോ വിട്ടിട്ട് ഇനിയിപ്പോൾ ഇതിന് ചിലപ്പോൾ കമൻറ്റ് ഉണ്ടായിരിക്കാം, വിളിക്കേക്കാരം ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വകുപ്പിൽ വരികയെ, ചിലപ്പം വേറെ എന്തെങ്കിലും രീതിയിൽ കൂടെ വരികയാണെങ്കിലും എനിക്കതിൻ്റെ വീഡിയോ പിന്നീട് ഇടേണ്ടി വരും. സെലിബ്രിറ്റി എൻ്റെ ചാനൽ റിപ്പോർട്ട് അടിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ പോവുകയാണെങ്കിൽ അത് ഈ വകുപ്പിൽ കൂടെയാണ് പോകുന്നുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പം എൻ്റെ ചാനലിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഈ യൂട്യൂബറായിരിക്കും എന്ന് ഞാനിപ്പോൾ പറയുന്ന വീഡിയോയിൽ. കാരണം ഒരാളെന്നോട് പറഞ്ഞിട്ടില്ല, ഇന്ന് വരെ പറഞ്ഞിട്ട് ഞാൻ ഒരാൾക്ക് കേട്ടാൽ ശല്യപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഇപ്പം എന്നോട് ഈ ഭീഷണി മുഴക്കിക്കുന്നത് ഈ യൂട്യൂബറാണ്. അപ്പോൾ എൻ്റെ ചാനൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ യൂട്യൂബറാണ് അതിന് ഉത്തരവാദി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉള്ള നിങ്ങളെ മനസ്സിന് അറിയുന്ന രീതിയിലുള്ള ഒരു കമൻറ്റ് എനിക്കിടുക. നമ്മളെ അനിയത്തിനെ പോലെ കണ്ടിട്ട് നമ്മളെ നല്ല രീതിയിൽ ചോദ്യം ചെയ്ത് അല്ല ചോദിച്ചത് എന്താണെന്നുള്ള അഭിപ്രായം അല്ലെങ്കിൽ അറിയോ എന്ന് ചോദിച്ചതിനുള്ള ഉത്തരമാണ് ഇപ്പം നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.